മൂന്ന് പതിറ്റാണ്ടോളമായി മുന്നൂറ്റി ഇരുപത്തിയാറിലധികം നേത്രദാനത്തിന് നേതൃത്വം നൽകിയ ബെന്നി കണ്ട ശങ്കടവലിന് ലോക കാഴ്ച ദിനത്തിൽ നൽകിയ ആദരവിനിടെ സംഘാടകരുടെ മനം നിറഞ്ഞു വേദിയിലിരുന്നവരും സ്കൂളിലെ സെക്യൂരിറ്റി ജീവനക്കാരനുമടക്കം നേത്രദാനത്തിന് സമ്മതപത്രം എഴുതി നൽകിയതാണ് സംഘാടകരുടെ മനം നിറച്ചത് കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു നേത്രദാന രംഗത്ത് സജീവമായ തയ്യൽക്കാരനായ ബെന്നിക്ക് ആദരവ് ഒരുക്കിയത് സ്കൂൾ മാനേജർ സി എസ് പ്രദീപ് ആദരം ഉദ്ഘാടനം ചെയ്തു പി ടി എ പ്രസിഡന്റ് പി ബി ജോഷി അധ്യക്ഷത വഹിച്ചു നേത്രദാന രംഗത്ത് സജീവ സാന്നിധ്യമായ ബെന്നി കണ്ട ശാങ്കടവിനെ പൊന്നാടണിയിച്ചും ഉപഹാരം നൽകിയും ചടങ്ങിൽ ആദരിച്ചു നാട്ടുകാർ നൽകിയ സ്നേഹാദരത്തിന് ബെന്നി നടത്തിയ മറുപടി പ്രസംഗത്തിൽ നേത്രദാനത്തിന്റെ ആവശ്യകതയെയും സാമൂഹിക നന്മയെയും കുറിച്ച് പറഞ്ഞത് വേദിയിലിരുന്നവരുടെ മനം കവർന്നതോടെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നിരവധി പേർ നേത്രദാനത്തിന് തയ്യാറായി ബെന്നിക്ക് സമ്മതപത്രത്തിൽ ഒപ്പിട്ട് നൽകുകയായിരുന്നു സ്കൂൾ മാനേജർ സി പ്രദീപ് ഹെഡ്മിസ്ട്രസ് ജയന്തി എൻ മാനോൻ പി പ്രസിഡന്റ് ജോഷി എം പി ടി എ പ്രസിഡന്റ് ഷാരി ജൂബിൻ അധ്യാപകരായ ബിദ ദിനേഷ് കേരള വിഷൻ സ്ട്രിംഗർ ഷാജു കാരമുഖ് സ്കൂളിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കനകൻ തുടങ്ങിയവർ നേത്രദാനത്തിന് സമ്മതപത്രം ഒപ്പിട്ടു നൽകി ടി സി തൃശൂർ